ഋതു ഇങ്ങോട്ടേക്ക്.
പൊട്ടും ചില സമയം.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാ പുതിയ വ്ളോഗുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ നാട്ടിലെത്തിയിട്ടുള്ള ഫാമിലി റിയാക്ഷൻ ആയിരുന്നു മുന്നത്തെ വീഡിയോയിൽ അവസാനിപ്പിച്ചത്. അപ്പോൾ അന്ന് അതേ ദിവസം വൈകുന്നേരമാണെന്ന് നല്ലൊരു ഉറക്കെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഒന്നും ഓക്കെ ആയിട്ടുണ്ട്. വന്ന സാധനങ്ങളൊന്നും എടുത്തു വെച്ചിട്ടില്ല, എല്ലാം അവിടെ തന്നെ ഇരിക്കുക. പക്ഷേ ഇപ്പം വിഷു ആണല്ലോ, അതിൻ്റെ തിരക്കും ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. ഒന്ന് പുറത്ത് പോകണം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, കണിയൊരുക്കലും സെറ്റാക്കാനുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് ഇവിടെ മുതൽ ഞാൻ ബ്ലോഗ് തുടങ്ങുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണിയൊരുക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും, എങ്ങനെയാണ് ഏതാന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട് കുറേ സമയം. കൂട്ടാൻ ഇനി പോയിട്ടില്ലെങ്കിൽ എന്നെ കൊല്ലും. പോട്ടെ. അത് പോകുന്നില്ല. മെല്ലെ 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 കൂട്ടണം. ചിരിക്കുന്ന ഋത്തികൃഷ്ണ. ഇത് ഋത്തികൃഷ്ണന്റെ ബെൻസ്, ബെൻസ് അല്ല എന്ന് പറഞ്ഞാൽ KTM. ഇതിൻ്റെ ഏതാ ബൈക്ക്? ഏതാ? Bullet Himalaya RX 10. എടാ ഇതിച്ചിരി ടാസ്ക് ആണല്ലോ. അതെയാ പോയിട്ടുന്നമ്മേ. അങ്ങനെ നമ്മൾ നേരെ പോയത് പടക്കം വാങ്ങിക്കാനാണ്. ഇന്ന് വൈകുന്നേരം ആണ് പടക്കം വാങ്ങിക്കുന്നത്. അധികം ഏട്ടനൊക്കെ നേരത്തെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് പുറത്തേക്കൊന്ന് 2-3 ഡ്രസ്സൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങിയാണ്. നാത്തൂനെ വീട്ടിലാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ ഇതാ പടക്കമൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മൾ അതും എടുത്ത് പോയിട്ടില്ല, അത് നേരെ വീട്ടിൽ കൊണ്ടുവച്ചതിന് ശേഷമാണ് പോയത്. അപ്പോൾ ഇത്രയും പടക്കം നമ്മൾ വാങ്ങി. അത് വീട്ടിൽ കൊണ്ടുവച്ച് പിന്നെ നേരെ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് പിന്നെയും മയിലേക്ക് പോയി. രണ്ടാമത് മയിലേക്ക് പോയത് ഡ്രസ്സ് വാങ്ങാനാണ്. നിലക്കൂർ ഋത്തുവിനെല്ലാം ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി വേഗം വേഗം എടുത്തു കേട്ടോ. ആദ്യമായിട്ട് ഡ്രസ്സ് ഇങ്ങനെ വേഗം വേഗം എടുത്തത്. അപ്പോൾ വേഗം ഡ്രസ്സൊക്കെ എടുത്ത് വേഗം വീട്ടിലേക്ക് വന്നു.
ആദം ജെ ആദവ്.
എടാ അപ്പനുണ്ടോ? ആ വന്നപാടെ അച്ഛനുണ്ടായിരുന്നു ചക്ക റെഡിയാക്കുന്നത്. അപ്പം നമുക്കിന്ന് ചക്കപ്പുഴുക്കാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാനും കൂടെ ഹെൽപ്പ് ചെയ്ത് അത് വേഗം തീർത്തു. കുറച്ച് സമയം ഇങ്ങനെ ദൂരോട്ടേക്ക് നില ഇങ്ങോട്ടേക്ക്.
വെറൈറ്റി തന്നെയാ, ഇതങ്ങനെ പൊട്ടിക്കേണ്ടി വരുന്നില്ല. ഇത് വേണ്ട തോക്ക്. ഇത് ഇങ്ങനെ ആവുമ്പോൾ പക്ഷെ ഇത് അങ്ങനെ പൊട്ടുന്നില്ല.
നിലു,
അതിൽ ഓൾറെഡി ഉണ്ട് സാധനം. ഇത് അങ്ങനെ നോക്കണ്ട, ഇത് ഇതന്നെ
നിലു ന്യൂ ഡ്രസ്സ് കണ്ടോ? ഇതാണ് വാങ്ങിച്ചത് നിലുവിന് ന്യൂ ഡ്രസ്സ്.
ആ, ആരാ വാങ്ങിച്ചെന്നേ? ആന്റി എന്നെ വാങ്ങിച്ചെന്നേ. ഋത്തിക് കൃഷ്ണന് ന്യൂ ഡ്രസ്സ്. അതിന്റെ ടാഗ് പോലും പൊട്ടിച്ചിട്ടില്ല. ടാഗ് ഫ്രീ ആയിട്ട് കിട്ടിയോണ്ടോ പറഞ്ഞ് അതൊരു അലങ്കാരമായിട്ട് വെച്ചോട്ടെ. അമ്മന്റെ ഷൊണ്ണറ്റിന്റെ ഡിഷ് കണ്ടോ? അതിന് ന്യൂ ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. എന്റെ മീ എന്റെ പോലെ ഇങ്ങനെ ഇതൊരു പകുതിയാക്കിയിട്ട് അങ്ങോട്ടേക്ക് വന്നാ പോരെ. വടി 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 പൊട്ടിക്കുന്നു.
നീ എത്ര മണിക്ക് വാങ്ങിച്ചത്?
ആടെ തന്നെ പിടിച്ചോ. ഇല്ല, ഇതാവോ. കുറച്ച് സമയം കൂടി പിടിക്കേ, ഒരു 2 മിനിറ്റും കൂടി.
ഓക്കെ.
ആ, ഇല്ലടാ, എടാ, ഒന്നും ആവൂല. അത് കമ്പിത്തിരി പോലത്തെ സാധനാണ്. ഋതു കാണിച്ചു കൊടുക്കണ, ഡ്രസ്സ് കാണിച്ചു കൊടുക്കണ ഋതു. ടീഷർട്ട് ഇട്ട് ഇതാട്ടെ.
ഇത് മതിയോ? ടാഗ് ഒട്ടിക്കട്ടെ?
ടാഗ് പൊട്ടിക്കട്ടെ.
ടാഗ് ഒട്ടിക്കട്ടെ?
അങ്ങനെ പൊട്ടിക്കറ, അങ്ങനെ പൊട്ടിച്ചോ.
പോട്ടെ. ഇത് 1 2 3 എണ്ണാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് ആയി. ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പൊ ഇങ്ങനെയാ?
ആ.
അമ്മേ, ആ സാധനം കൊണ്ടാ. ചക്കയും വന്നു.
പോടാന്ന്. ഋതു ഇങ്ങോട്ടേക്ക്.
പൊട്ടും ചില സമയം.
എന്റെ മോളെ ഇങ്ങോട്ട്, ഇങ്ങോട്ട്, എന്റെ മോളെ ഇങ്ങോട്ട്. ടാറ്റാ. സൈക്കിൾ, സൈക്കിൾ ആടേക്ക് പോയിട്ട് വരുമല്ലോ ഇനി. ടാറ്റാ. എന്നാ പിടിച്ചാട്ടെ. ഞാൻ പടക്കം പൊട്ടിക്കുമ്പോൾ എപ്പോഴും പേടിയാണ് ഇത് തെറിക്കുമോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് മിസ്സിനാണ് നിലേന്റെ മേലത്തേക്ക് പടക്കം പൊട്ടി തെറിച്ച് വീണത്. പക്ഷേ അവളെന്തോ മാറിക്കളഞ്ഞതുകൊണ്ട് നേരെ മാറിപ്പോയി. അതുകൊണ്ട് ഭാഗ്യം, വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും കൂട്ടുകാരനും അതും കൂടെ കുറേ കമ്പിത്തിരിയൊക്കെ കത്തിച്ചു. അതിനുശേഷം നേരെ ഏട്ടന്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അവിടെ പോയിട്ട് ചക്കയൊക്കെ ആക്കിയിട്ട് അവിടെ നിന്ന് കഴിച്ചിട്ട് അവിടുത്തെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഓ, അതിനെടുക്കൂല, എന്റെ അടിച്ചു പോകും ചാനൽ. നമ്മൾ അടുത്ത മിനിറ്റെത്തി. ഏത്? ആ, ഇടണം, ഓൾക്ക് ഇട്ട് കൊടുക്കണോ? ഓൾ ഇട്ട് കൊടുക്കണ്ട വീഡിയോ. ആ, ഓടിയതാ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. എടോ, ഡ്രസ്സ് ഇവിടെ ഉണ്ട്. ആ, ഇതാ യെല്ലോ അല്ലേ?
നിങ്ങൾ പൊട്ടിച്ചിട്ട് പിള്ളേരും കൂടി പോവാം. ബാക്കി
രണ്ട് ലക്ഷ്മി ഇതോ.
കേട്ടാ.
ഒരു പലവട പൊട്ടിച്ചാൽ നമ്മളെല്ലാവരും ഉള്ളേരോ?
ചറ പറ പറ പറ. ആ, മറ്റേ ഷോർട്സിന് വീഡിയോ എടുക്കണം. ഷോർട്സിനാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എഡിറ്റ് ചെയ്യാൻ.
നീ എത്ര മണിക്ക്?
ഒന്ന്.
ഞാൻ 9:30.
ആ, അപ്പൊ 12:30, അപ്പൊ 12:30.
അമ്മേ, എല്ലാവരും.
കാര്യം ചെയ്യ്, നിങ്ങളിപ്പോ പൊട്ടിക്ക്, പോകുന്നതിന് മുന്നേ.
ഓ, ഇങ്ങക്ക് വൈറ്റില്ലേ?
അയ്യോ, അത് പോയി, കണ്ടിട്ടില്ല.
ജയേഷേട്ടാ, അച്ഛനോടത്തമ്മേ.
വീട്ടിലുണ്ട്.
വരുന്നില്ലേ?
പശയാണ് കുടിച്ച്.
എന്നാ പൊട്ടുന്ന.
ഇന്നലെ അങ്ങോട്ട്.
ചപ്പു പറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും.
എന്റെ ചെങ്ങ, ഇത് വലുതല്ല.
നീല പേടിച്ചു പോയാലും മോൻ പേടിച്ചു.
വലുതുണ്ടല്ലോ.
എന്താ സംഭവിച്ചത് കുട്ടിക്ക് മനസ്സിലായിട്ട് വരെ ഇല്ല. ആ, ഇങ്ങനെ ഇങ്ങനെ ടോ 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 പൊട്ടി.
അത്
ആ.
മോൻ വേപ്പിച്ചു.
Okay okay okay.
അങ്ങനെയല്ല, ഹലോ ഗൈസ്, നമ്മൾ
അങ്ങനെ ഹലോ ഗൈസ് അങ്ങനെ പറയുന്നു. ഈ ലൈറ്റ് എടുത്ത് രസമുണ്ടാവാ, മറ്റേ വാമ മാത്രം മതി.
ഓടി പോടി. എന്നാ ആദ്യം രണ്ടെണ്ണ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അത് അത് ചക്ക, ഋതുവിന് ചക്ക വേണ്ടേ?
Happy Vishu, happy Vishu.
ഏട്ടാ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
വാങ്ങിക്കോ. ഓ, പേടിച്ചു. എടുത്തോ, അങ്ങ് ദൂരോട്ട് മാറ്റി വെക്കുന്നേ. വേറെ നോക്കടാ, എടുത്തോ എടുത്തോ. ഇല്ലപ്പ അമ്മയുണ്ട്. ദാ, ദാ, ദാ. എടാ സൂപ്പർ കുപ്പായോ. എടാ സൂപ്പർ കുപ്പായം കുട്ടാട്ടാ. ഹുഡി ഹുഡി. ആദം ജെ മാധവന്റെ വിഷുക്കോടി. ഹുഡി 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 കുപ്പി. ആ. അതിന്റെ ആണോ?
അതിന്റെ അല്ലേ?
ചക്ക വേണം, ചക്ക വേണം, ചക്ക വേണം, ചക്ക ചക്ക.
ചക്ക ചക്ക.
ഈ ഏട്ടൻ ഇതെങ്ങനെ വായിലിട്ടിനി? വ്ലോഗ്
നീ ഇവരെ
ഇരിക്കറാ.
പക്ഷെ ചിരിക്കുമെങ്കിൽ മാത്രമേ ഇരിക്കാൻ പാടുള്ളൂ.
ആ, അവൻ ഫേക്ക് ചിരി ആയിരിക്കും, ഫേക്ക് ചിരി.
ഞാൻ ഫേക്ക് വേണ്ട. ഇപ്പൊ വരണ്ട.
ഇപ്പൊ വരില്ല, കളിക്ക്.
ഇരിക്ക്. അവിടെ ഇരിക്ക്. അത് ഇത് എന്ത് കളിയാ? ഇത് എന്ത് കളിയാ രണ്ടാളും?
ഓന് കൊറേ ടോയ്സ് എല്ലാം കണ്ടിട്ട് ഓനിക്ക് ഇതുവരെ കാണാത്ത ടോയ്സ് എല്ലാം കണ്ടിട്ടുള്ള ഒരു ആക്രാന്താണ്.
അതെ അതെ. ഓ, രണ്ടാളും മൊത്തം കടിക്കണ്ട. ആ, നോ നോ നില, നോ നോ. അത് വേണ്ട, തലയിൽ വെച്ചിട്ട് വേണ്ട, തലയിൽ വേണ്ട.
ആ ഋതു, അതിങ്ങെടുത്തോ.
ഇതാണ് ഇതാണ്.
ഇതാ. എന്നാട്ടാ, എന്നാട്ടാ, അതിനെ കൊണ്ട് കത്തൂലേട്ടാ. ഇതാ, എന്നാ ഋതു ഒന്ന് കത്തിച്ചു കൊടുത്താ. കമ്പിത്തിരി. ഇത് കളർ കമ്പിത്തിരിയാ, അങ്ങനെ അതിന്റെ മേലെ എഴുതിയിട്ടുണ്ട്.
സെൻഡ് ചെയ്യുന്നുണ്ട്.
പണ്ടൊക്കെ നമ്മൾ ഇതിനെ കൊണ്ട്
അത് പണ്ട്.
കുടിച്ചിട്ടേ.
എടാ കാട്ടാ അത്.
കാട്ട്.
കത്തിയോ കത്തിയോ?
കത്തിക്ക്.
ഇതെനിക്ക് കത്തിക്കാൻ നല്ല പേടിയാ.
ഹായ്, ഓന് ബോംബ് പൊട്ടിക്കാൻ പേടിയാ, അവൻ കമ്പിത്തിരി കത്തിക്കാൻ പേടിയാ.
ബോബോടാ.
ഇതാണോ കളർ എന്ന് പറയുന്നത്? ഇനി ഇത് ഏടി കളറുള്ള ഇതിന്റെ ഏത് ഭാഗത്താ? എടോ, ഈ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ രസം ഉണ്ടാവൂല. ആ നടുക്ക വെച്ചിന്, നടുക്ക വെച്ചിന്, അല്ല അല്ല, നടുക്ക് വെച്ചിട്ടാ. ഷോർട്സാ.
അച്ഛൻ മാറിക്കോ അവിടുന്ന്.
അത്
അല്ല.
അത് തിരിയായിട്ടില്ല, അതാണ് നടുക്കായി പോയിട്ടാ.
അയ്യോ, അത് മേലോട്ട് പോ, അത് അങ്ങോട്ടോടി പോവേ.
ഓ, ഏടിക്ക് പോ, ഏടിക്ക് പോ, ഓടിക്കോ, ഓടിക്കോ.
ഇങ്ങനെ ഋതു അങ്ങോട്ട് ഓട്, ഋതു അങ്ങോട്ട് ഓട്.
നില പോയിക്ക.
അച്ഛനെല്ലാം പോയിച്ചോ, ഞാൻ പോയിക്കുന്നില്ല.
അച്ഛൻ പോയിക്കോ, അച്ഛൻ പോയിച്ചോ.
രണ്ടാളും കൂടി അച്ഛനും മകനും കൂടി നശിപ്പിച്ചു.
അത് തിരി കളഞ്ഞ.
അത് തിരി പൊട്ടിച്ചാ.
അല്ല, അത് തിരി വെക്കാൻ പറ്റൂ. നേരത്തെ എന്റെ പൊട്ടീനി.
അപ്പൊ ഇതെല്ലാരും ഇവരൊറ്റ ടീമാണ് എല്ലാരും.
കേട്ടാ ആപ്പാ, സാധനം മേലെ പോയി പൊട്ടുന്ന സാധനം ഉണ്ടാ.
അതാ പിടിച്ചോ.
അതന്നെയാ അത്.
എന്നാ കമ്പത്തിന് താപ്പാ.
ഏയ്, ഇതാ.
എന്നാ അവിടെ വരുന്നുണ്ട്.
എന്നാടാ പോയാ?
ചുറ്റും അത്ര ഇതാ.
എടാ, ഒന്നാന്നടോ നെറ്റ് റേഞ്ച് കുറവ് ഭയങ്കര. എന്നാ എന്നാ അങ്ങനെ.
അത് വരുന്ന ആടെ ഇരുന്നോട്ടെ, അതാടെ ഇരുന്നോട്ടെ. ആടെ നിക്ക്, ആടെ നിക്ക്.
ആ അതിന് വിട്ടെ വിട്ടെ.
നോക്കണേ, അത് നോക്കണേ, അത് നോക്കണേ.
അതാണ് പണി, അതാണ്.
ഉയരമേ ഉയരമേ.
മാട്ടേ
എന്താ സംഭവിച്ചേ?
എടാ അപ്പുറത്തെ നീ.
അരെ
ഏട്ടാ ഏട്ടാ.
മാളോ.
എന്റെ മോനെ, നീ എന്താ സംഭവിക്കുന്നേ?
കമ്പ്യൂട്ടർ വേണ്ടി.
അതൊന്നത്.
അതെന്താ ഈ സംഭവം?
അന്റെ സാധനം ഞാൻ പൊട്ടിക്കും.
അത് കൊടുത്തു, ഞാൻ വെച്ചിട്ടില്ല.
അതോ കമോൺ.
അങ്ങനെ
വാ വാ വാ, വെറൈറ്റി സാധനങ്ങളുണ്ട്, വാ.
<laughs>
കമോൺ.
പല്ലോട് പറ, പല്ലോട് പറ.
വെച്ചുകൂടാ വെച്ചുകൂടാ.
No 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 no.
ഇനി
No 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 no.
തന്നെ കൊടുത്തു ഒരു വെറൈറ്റി.
എടാ എടാ, ഇല്ല.
അപ്പൊ ഒരു സൈഡ്.
അല്ല, പോ.
അപ്പാ ഒരു സൈഡ്.
അത് എനിക്ക് മേലെ
എന്നാലും സൈഡിൽ തുടങ്ങട്ടെ.
കത്തിക്ക് എടാ. എന്നാ ഞാൻ പോ, പിടിക്ക്.
ഒരു ഇതാവുക.
വാ.
ഞാൻ പറയാ.
ഏട്ടാ, ഇത് താഴെ പോയാലായിരിക്കും.
ഒന്നും കൂടെ താഴെ വിട്ടിട്ട് ആദ്യം അവിടെ ഓടിക്കാം.
അപ്പോ നീ നേരെ പോ.
ആ, അത് അടിപൊളിയായി.
പിന്നെ അങ്ങനെ ഇവിടെ മാത്രം വിട്ടാ
മറ്റേതില്ലേ ക്യാമറ, നായകൻ ചാടോ ക്യാമറ ചാട്ടോ.
കേറ്, അപ്പുറം കേറിട്ട്
നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല.
എന്നമേ എന്നമേ എന്നമേ.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. ഈ തള്ളു ഭയങ്കര തള്ളായി പോയിട്ടാ.
ഫോട്ടോ എടുത്ത് വെച്ചല്ലോ.
വണ്ടി വഴി ആരുടെ അപമാനിക്കുന്നു? വേഗം വാ. വാ, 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 വാ. ഇതാരുണ്ട്, ഇതാരുണ്ട്.
ഇതില്ല, ഇല്ല, ഇത് വെറുതെ എങ്ങനെയാ അറിയാ?
ആ, ആയിക്കോട്ടെ, അല്ല, കുഴപ്പമില്ല.
പഞ്ചു കൊടുത്തു, പഞ്ചു
എന്നാ നീ
പഞ്ചു
പഞ്ച് വരുന്നുണ്ട്, പഞ്ച് വരുന്നുണ്ട്.
മാറിക്കോ.
പഞ്ച് കൊടുത്തു. വാ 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 വാ.
വന്നു വന്നു വന്നു.
ചേച്ചി നിന്നെയും കാണും കേട്ടോ.
കഴിക്കാട്ടാ.
അത് സെന്ററിൽ വെക്കടാ.
അമ്പടി.
അതാ എന്നാ അറിയാം.
കുറച്ച് കഴിച്ചാലേ.
പഞ്ചു അതാ ഓടുന്നു.
ഏ, വീഡിയോ പിടിക്ക് പഞ്ച് സാ.
പഞ്ചു വീഡിയോ എടുക്കുന്നുണ്ട്. പഞ്ചു ഒറ്റ
പഞ്ച് വീഡിയോ പിടിക്കപ്പാ.
ഓ
അത് നേരെ ആ
അത് മറ്റേ ഇതുകൊണ്ട് മറ്റേതും പൊട്ടും ചേച്ചി.
എടാ, വണ്ടി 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 പോന്നു, വണ്ടി പോന്നു.
എന്റെ ഭഗവാനേ. വേണ്ട, വേണ്ട, ഇത് കൊള്ളാം,
ഇത് കുറച്ച് ഡേഞ്ചർ ആണെന്ന് കേട്ടോ.
അതല്ല, അതല്ല, അത് ചെറുതന്നെയാണ്.
അത് ഞാൻ തിരുവച്ചോണ്ടാ സ്ലോ ആയി.
ഓഹോ, ഇത് വീഡിയോ എടുക്കാൻ സമയം എടുക്കണം.
എടോ, ഇത് ഞാൻ പോസ് ചെയ്യട്ടെ.
ആ, പിന്നെ
കിട്ടി നേരത്തെ കിട്ടി. താഴെ ബാക്കിൽ കല്ലായിരിക്കും.
ഓൾറെഡി പൊട്ടിച്ചോ? ഇല്ലല്ല. ആ, ഇത് എവിടെ കൊടുക്കണം? അതെന്താ അറിയോ? ഈ ലെറ്റർ നോക്കിയാ മതി. ലെറ്റർ എങ്ങനെയാ ഇത്?
അതല്ല, കമ്പിത്തിരി
ഇത് തിരിയില്ലല്ല.
എടോ, ലൈറ്റ് ഭയങ്കര കുറവാണ്.
കമ്പത്തി വെക്ക്.
കമ്പിത്തിരി ഒരു കമ്പിത്തിരി.
അതില്ല.
എടാ, അത് വെക്കടാ.
ഇല്ല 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 ഇല്ല.
അത് പൂപ്പിച്ച് നോക്കണം. ഓർത്തോ നോക്ക്.
എടാ എടാ എടാ.
എടാ, അപ്പൊ കത്തിച്ചേരാ. എടാ.
ഇല്ല, കത്തിയിട്ടില്ല. എടാ, പൂക്കുറ്റി കത്തിക്കടോ, പൂക്കുറ്റി. എന്നാ അതിന്റെ അടുത്ത് നിന്ന് കുറച്ച് പെട്ടിഷോ. ആ, കത്തി കത്തി, രണ്ടെണ്ണം മാത്രം.
വാ, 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 വാ.
ജി, മറ്റേ കമ്പിത്തിരി, ഛെ, മറ്റേ പൂക്കുറ്റി രണ്ടു ഭാഗത്ത് വെച്ചിട്ട് എറിയില്.
ഇതെന്തോന്നാണ്?
എടാ, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി.
ഇത് ഹൈ ഷോട്ട് തന്നെയാ.
അവിടെ കളിച്ചാ.
ആപ്പ ഇങ്ങോട്ട് ആപ്പ ഇങ്ങനെ പോയി.
അങ്ങോട്ടേക്കണേ.
ആപ്പ ഇങ്ങോട്ട്.
അത് കാണണ്ടേ, കത്തണ്ടേ?
ഭാഗം മാറിപ്പോലെ അപ്പ.
അമ്മയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്.
ഋതു നോക്കണേ, കാല് ചവിട്ടി പോലെ. വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ആപ്പ ഒന്ന് നടക്ക്.
ഏ, ഏ, ഏ.
കഴിഞ്ഞ.
എല്ലാം ഡാൻസ് കളിച്ചോ?
ഞാൻ കളിച്ചു കളിച്ചു. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
എടോ, വീഡിയോ ഓണാക്കിയിട്ടില്ല.
ഗൈസ്, ഒരു പടി, ഒരു പടി.
എല്ലാം ഒന്ന് ഒരുപോലത്തെ ആയി പോയേ. എടി, ഈ ലൈറ്റ് നല്ല രസമുണ്ടതിനോടോ. നേരത്തെ ഇത് മാത്രം ഇട്ടാ മതിയെന്നു.
അമ്മമ്മേനെ വിളിച്ചു.
അമ്മ, ആ എടാ, മൊത്തം എല്ലാരും ഇല്ല, നല്ലൊരു വീഡിയോ.
ഏ ഏ ക്ലാപ്പ്, അത് ക്ലാപ്പ്. ഏ ഏ ഏ ഏ ഏ ക്ലാപ്പ് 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 ക്ലാപ്പ്.
അതെന്നാ?
Chinese, Chinese, Chinese.
ഇങ്ങനെ സമാധാനപരമായി.
ആരും പേടിച്ചാ? പൂക്കുട്ടി ആരും പേടിച്ചിട്ടില്ല. നീ പൊട്ടിച്ചാ?
ആട്ടോ.
നേരത്തെ തന്നെയാണ് ആ പൊട്ടിക്കാറ്റാ.
അതാ അതാ, ജോ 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 എന്തെല്ലോ പറയുന്നുണ്ട്. യോ യോ ഠേ ഠേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പടക്കം പൊട്ടിക്കലും കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ കണിയൊരുക്കലാണ്. അപ്പം അത് അച്ഛനാണ് ചെയ്യുന്നത്. പിന്നെ സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചപ്പോൾ കളം വരയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ കളമൊക്കെ വരഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് കണി വെക്കാറ്. നമ്മളെ നാട്ടിൽ, മീൻസ് എൻ്റെ വീട്ടിൽ അങ്ങനെ ഇല്ല. ഇവിടെ ഇങ്ങനെ കളമൊക്കെ വരയും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ നമ്മളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ കണി ഒരുക്കൽ അച്ഛനായിരുന്നു. അപ്പം അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കളമൊക്കെ വരഞ്ഞ് സെറ്റാക്കുന്നുണ്ട്. അപ്പം ആദുവിനെ ഉറക്കാനുള്ളത് കൊണ്ട് ഞാൻ വേഗം പോയി കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവൻ ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല പണിയായിരുന്നു, വീഡിയോ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് 3:30 ഞാൻ കിടന്നത്. 4:30-ക്ക് കണി കാണാൻ വേണ്ടിയിട്ട് പിന്നെ എഴുന്നേറ്റു. അപ്പോൾ അതൊക്കെ കൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നിനും ടൈം കിട്ടിയിട്ടില്ല. വന്ന വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാ കളം വരയുന്നതിനിടയ്ക്ക് ആദു പോയിട്ട് കൃഷ്ണനെയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് എടുത്ത് വെക്കൽ തുടങ്ങിയപ്പോൾ ഞാൻ നേരെ പോകാൻ നോക്കി. പിന്നെ റീൽസിന് വേണ്ട കുറച്ച് സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചു, അച്ഛൻ കണി വെക്കുന്നതിൻ്റെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ റീൽസിന് വേണ്ടിയിട്ട് എടുത്ത കുറച്ച് വിഷ്വൽസും കൂടി ഞാൻ അതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി വിഷുവിൻ്റെ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം ബൈ.